രണ്ട് നിലകളും സെപ്പറേറ്റ് ആയിട്ട് വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസം ഇരുപത്തഞ്ച് രൂപയ്ക്ക് മേളിലോട്ടുള്ള വാടക കൺഫേം ആയിട്ടും കിട്ടും. തിരുവനന്തപുരം തിരുമലയ്ക്ക് സമീപം തിരുമല ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒന്നേകാൽ കിലോമീറ്റർ മാറി, അതുപോലെ തന്നെ തിരുമല തൃക്കണ്ണാപുരം റോഡിൽ നിന്ന് നമുക്ക് ജയ്നഗർ വഴി വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ആ ജയ്നഗറിലെ ആ ഒരു എൻട്രൻസിൽ നിന്ന് ഏകദേശം അറുന്നൂറ് മീറ്ററാണ് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. തിരുമല ജംഗ്ഷനിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ അണ്ണൂർ ഭഗവതി റെസിഡൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വലിയൊരു ഏരിയയാണ് കേട്ടോ. അതിനകത്താണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. തിരുമലയിൽ നിന്ന് വരുമ്പോൾ മങ്കാട്ടുകടവ് റോഡ് കുറച്ച് ദൂരം വരുമ്പം തന്നെ നമുക്കൊരു സി എസ് ഐ ചർച്ച് കാണാം. അതിൻ്റെ സൈഡിലൂടെ കാണുന്ന വഴി, ആ വഴി നേരെ വരുന്ന ഒരു കുളത്തിൻ്റെ കരയിലായിരിക്കും. ആ കുളത്തിൻ്റെ കരയിലൂടെ വന്നിട്ട് ലെഫ്റ്റിലേക്ക് കുറച്ച് ദൂരം വരുമ്പോൾ നമ്മുടെ പ്രോപ്പർട്ടി കാണാം. ടോട്ടലായിട്ട് അഞ്ചര സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ വരുന്ന വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. നമുക്കിത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇത് വന്നിട്ട് അദ്ദേഹം സ്വന്തം ആവശ്യത്തിന് വേണ്ടി രണ്ടായിരത്തി പതിനഞ്ചിൽ നിർമ്മിച്ച വീടാണ് കേട്ടോ. പക്ഷേ എന്നിട്ട് പുള്ളി പിന്നീട് വേറെ സ്ഥലത്തേക്ക് താമസം മാറി, അവർ ബാംഗ്ലൂരൊക്കെ ആയിരുന്നു. അങ്ങനെ ആ സമയത്ത് ഇത് വാടകയ്ക്ക് കൊടുത്തിരിക്കുമായിരുന്നു. എന്നിട്ട് ഇപ്പോൾ കുറേ നാളായിട്ട് ഇതിൽ താമസമൊന്നുമില്ല. ഇപ്പോൾ ആ വീടാണ് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് ഇഷ്ടികയിൽ നിർമ്മിച്ച നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുള്ള വീടാണ്. നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് താമസക്കാർക്ക്, രണ്ട് പാർട്ടിക്ക് താമസക്കാർക്ക് വേണമെങ്കിൽ കൊടുക്കാം. ആ രീതിയിൽ ദാ സൈഡിലൂടെ ഒരു സ്റ്റേയേഴ്സിൻ്റെ പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് അകത്തൊരു പാർട്ടിഷൻ മാത്രം ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്കിത് രണ്ട് യൂണിറ്റായിട്ട് ഉപയോഗപ്പെടുത്താവുന്നതാണ്. മേളിൽ സെപ്പറേറ്റ് കിച്ചണും ഉണ്ട്. നമുക്ക് മുൻവശത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കവേർഡായിട്ടുള്ള രണ്ട് കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. ദാ ഇവിടെ ഒരു കവേർഡ് കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. ഗേറ്റ് രണ്ടും ദാ ഇതുപോലെ സ്ലൈഡിങ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ ദാ ഈ ഗേറ്റ് ഇങ്ങോട്ട് നീക്കി കഴിഞ്ഞാൽ ദാ ഇവിടെ ഒരു കാറ് കയറ്റി പാർക്ക് ചെയ്യാം. ഈ ഗേറ്റ് ഇങ്ങോട്ട് നീക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഭാഗത്തായിട്ട് ഒരു കവേർഡ് കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. വണ്ടി വെച്ചതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ മൂന്നോ നാലോ ബൈക്കുകളും കൂടെ നമുക്ക് കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് മുൻവശമുള്ളത്. നമുക്കിനി അകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. നമുക്കിതിൻ്റെ തടിപ്പണിയെല്ലാം ചെയ്തിട്ടുള്ളത് ഇതാ, ഇതൊക്കെ വരുന്നത് തേക്കും തടിയിൽ ചെയ്ത വർക്കാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് അവർ ആശാരി ഇരുത്തി ചെയ്യിപ്പിച്ചിട്ടുള്ളൊരു വർക്കാണ്. ഇപ്പം ചോദിക്കും ആശാരി അല്ലാണ്ട് വേറെ ആരെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന്. ഇപ്പം എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് റെഡിമെയ്ഡായിട്ടും വാങ്ങാം, നമുക്ക് തന്നെ നമ്മളെ ഇഷ്ടത്തിന് വീട്ടിലിരുത്തി നമുക്ക് പണി ചെയ്യിപ്പിക്കാം. അങ്ങനെ ചെയ്യിപ്പിച്ചതെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. നമുക്ക് ഈ വീടിൻ്റെ ബിൽഡ് ക്വാളിറ്റി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ടെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ അഡ്വാൻസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി വേണമെന്നുണ്ടെങ്കിൽ ടെസ്റ്റ് ചെയ്യാനുള്ള പ്രൊവിഷൻ ഇതിൻ്റെ ഓണർ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്ലോക്ക് ടെസ്റ്റ് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതാ ഈ കാണുന്നത് ഒരു ലിവിങ് സ്പേസ് ആണ്. ഈ ലിവിങ് സ്പേസിൻ്റെ അവിടെ ഇങ്ങനെ ഒരു പാർട്ടിഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ടി വി യൂണിറ്റ് പ്ലേസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് നമുക്ക് ചെറിയൊരു ഷോക്കേസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പിൻവശത്തായിട്ടാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. ടോട്ടലായിട്ട് നാല് ബെഡ്റൂംസാണ് വീടിന് വരുന്നത്. താഴത്തെ നിലയിൽ രണ്ട്, മേളത്തെ നിലയിൽ രണ്ട്, ആ രീതിയിലാണ് ബെഡ്റൂം വരുന്നത്. നമുക്ക് പക്ഷേ ദാ ഈ സ്റ്റെയറിൻ്റെ ഇവിടെ വെച്ച് ക്ലോസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് രണ്ട് യൂണിറ്റായിട്ട് രണ്ട് വീടുകളായിട്ട് മാറ്റാം. കാരണം മേളിൽ സെപ്പറേറ്റ് ഒരു കിച്ചണും അവൈലബിൾ ആണ്. നമ്മുടെ ദാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയ വരും. ഇവിടെ നിന്നാണ് നമ്മുടെ കിച്ചണിലേക്ക് പോകുന്നത്.
കിച്ചണിൽ ഫുള്ളായിട്ട് സ്ലാബ് ചെയ്ത് അതിൻ്റെ മേളിൽ ഗ്രാനൈറ്റ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയിലുള്ള സ്പേസ് ഫുള്ളായിട്ട് അടച്ചിട്ട് ദാ ഈ രീതിയിലാണ് നമുക്ക് വർക്ക് ചെയ്തിട്ടുള്ളത്. ഇതിൽ അടച്ചെല്ലാം ചെയ്തിരിക്കുന്ന വുഡിലാണ്, ഫുള്ള് വുഡിൽ ചെയ്ത് വാർണിഷാണ്, പോളിഷാണ്, പോളിഷ് അടിച്ചിട്ടാണ് ഈ വർക്കെല്ലാം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ മേളിലും നമുക്ക് വീണ്ടും സ്പേസ് കിട്ടുന്നുണ്ട് കേട്ടോ, സ്റ്റോറേജ് സ്പേസ് കിട്ടുന്നുണ്ട്. ഇതാ ഇവിടെ നമ്മുടെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാം. ഇതാ ഇത്രയും നമുക്ക് നല്ല വലിയൊരു ബാക്ക് യാർഡ് കിട്ടുന്നുണ്ട്. ഒന്ന് റൂഫ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു വർക്ക് ഏരിയയും കൂടെ നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. ഇതാ ഇവിടെ സെർവൻറ്റിന് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പുറത്തൊരു ടോയ്ലറ്റ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് താഴത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂംസ് കണ്ടതിന് ശേഷം മേളിൽ പോവാം. ഇതാ ഈ വരുന്ന സമയത്ത് സ്റ്റെയറിൻ്റെ അടിയിലുള്ള സ്പേസ് എല്ലാം ദാ ഇതുപോലെ വുഡിലുള്ള ഡോറുകൾ കൊടുത്ത് അടച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെയാണ് നമ്മുടെ വാഷ് ഏരിയ വരുന്നത്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. ബെഡ്റൂമിലേക്ക് വരുമ്പോൾ നമുക്കിത് അവിടെ ഒരു അഞ്ച് പാളിയിലെ കബോർഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ആ അഞ്ച് പാളിയിലെ കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം വുഡിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിനകത്തുള്ള ദാ ഈ തട്ടുകളാണെങ്കിലും വുഡിൽ ചെയ്ത് പെയിൻറ്റ് ചെയ്തൊക്കെയാണ്. ദാ ഇതിൻ്റെ പിൻവശത്തും എല്ലാം നമുക്ക് വുഡിൽ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നോർമലി ചിലർ ചെയ്യുന്നത് പിൻവശത്ത് ചുമരാണെന്നുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ നിലനിർത്തും. ഇത് ബോക്സ് ടൈപ്പായിട്ട് ഫുള്ളായിട്ട് വുഡിൽ ചെയ്തൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ ഈർപ്പം അങ്ങനെ എന്തെങ്കിലും വരാനുള്ള ചാൻസ് കുറയും. ചിലപ്പോൾ ഈ തുണിയിലൊക്കെ ഉക്കലടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇതാണെങ്കിൽ ആ ഒരു പ്രശ്നം വരത്തില്ല. നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം നല്ല പക്കയായിട്ടുള്ള ഫിറ്റിങ്സ് ആണ്. സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇന്നും പുതിയതായിട്ട് തന്നെ നിലനിർത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ ഈ ഒരു ലാൻഡിങ്ങിൽ നമുക്കൊരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ പുറത്ത് നിന്ന് വരുന്ന രീതിയിൽ നമുക്ക് മേളിലത്തെ നില സെപ്പറേറ്റ് ആയിട്ട് വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ദാ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു പാർട്ടിഷൻ ചെയ്ത് കഴിഞ്ഞാൽ താഴത്തെ യൂണിറ്റും ഇത് തമ്മിൽ സെപ്പറേറ്റ് ചെയ്യാം. എന്നിട്ട് ഇതുവഴി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറാൻ സാധിക്കും. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പം തന്നെ ദാ നമുക്കിവിടെ ഒരു യൂട്ടിലി യൂട്ടിലിറ്റി സ്പേസ് ഉണ്ട്. ദാ ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യാവുന്നതാണ്. അതിനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. കാരണം ഇങ്ങനെ അടഞ്ഞു വരുമ്പോൾ നമുക്ക് ഈ ഒരു സ്പേസൊക്കെ നമുക്ക് ഈ ഇരിപ്പിടങ്ങൾ ഒരുക്കാനായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. നമുക്കിതാ ഈ ഭാഗത്തായിട്ട് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. കിച്ചണിൽ ഫുള്ളായിട്ട് സ്ലാബ് ചെയ്ത് മോഡുലർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാ ഈ രീതിയിൽ മോഡുലർ കിച്ചൻ്റെ വർക്ക് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. അതായത് വേറൊരു ഫാമിലി വന്നു കഴിഞ്ഞാൽ അവർക്ക് നല്ലതുപോലെ ഉപയോഗപ്പെടുത്താവുന്ന രീതിയിലാണ് ഈ പ്രൊവിഷൻസ് എല്ലാം ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് ശരിക്കും രണ്ടാമതായിട്ട് ചെയ്തതാണ്. ആദ്യം നമുക്ക് വീട് വെച്ച സമയത്ത് ഈ ഒരു കിച്ചണൊന്നും ഇല്ലായിരുന്നു. അപ്പം പിന്നീട് വാടകയ്ക്ക് കൊടുക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇതാ ഇവിടെ നിന്ന് നമുക്ക് ടെറസിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ടെറസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ജി ഐ പൈപ്പ് വർക്ക് ചെയ്ത് റൂഫ് ചെയ്തിട്ടുണ്ട്.
നോ ഫസ്റ്റ് ഫ്ലോറിൽ വരുമ്പോഴും രണ്ട് ബെഡ്റൂംസ് ആണ് വരുന്നത്. ദാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. നമ്മൾ താഴത്തെ നിലയിൽ കാണിച്ച അതേ ലേഔട്ടാണ്, സെയിം ഡിസൈനിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് അതുപോലെ തന്നെ ഒരു കബോർഡ് ചെയ്തിട്ടുണ്ട്. അഞ്ച് പാളിയുടെ ഒരു കബോർഡ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ദാ ഈ കാണുന്ന രീതിയിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദാ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ റൂമിൽ നമുക്ക് താഴത്തെ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ റൂമിലും കബോർഡ് ഉണ്ട് കേട്ടോ. താഴത്തെ നമുക്ക് ഒരു റൂമിലെ കബോർഡ് ഉണ്ടായിരുന്നുള്ളൂ. ഇതാ ഈ റൂമിൽ നമുക്ക് ഇതാ ഇതുപോലെ ഒരു മൂന്ന് പാളിയുടെ കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇതാ ഈ ഭാഗത്തായിട്ട് സെപ്പറേറ്റ് ഒരു ഡ്രസ്സിംഗ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദേ ഇത് ശരിക്കും നമുക്ക് നേരത്തെ ഒരു ബാൽക്കണി സ്പേസ് ആയിരുന്നു കേട്ടോ. പക്ഷേ ഇതുകൂടെ അടച്ചെടുത്തിട്ട് ഒരു യൂട്ടിലിറ്റി സ്പേസ് ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. If in case നിങ്ങൾക്ക് തുണിയൊക്കെ ഉണക്കാൻ ഉണക്കാൻ ഇടണമെങ്കിലോ അല്ലെങ്കിൽ ഒരു സ്റ്റഡി റൂമായിട്ടോ ഈ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതിനെ കറക്റ്റായിട്ട് അടച്ചെടുത്താൽ ഒരു ഹോം തിയേറ്ററായിട്ട് വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് ആണ്. നമുക്ക് ഇവിടെ നിന്ന് വീണ്ടും ബാൽക്കണിയിലേക്ക് ആക്സസ് ഉണ്ട്. ഇതാ ഇതാണ് നമ്മുടെ ബാൽക്കണി സ്പേസ് വരുന്നത്. മുൻവശത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് പ്ലോട്ടുകളൊക്കെ തിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് ഈ ഒരു ലൊക്കേഷനിൽ നിങ്ങളിപ്പോൾ സ്ഥലം വാങ്ങുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് പെർസെൻറ്റ് റേറ്റ് വരുന്നത് ഒൻപത് ലക്ഷം പത്ത് ലക്ഷത്തിന് മേളിലാണ് കേട്ടോ. അതായത് റോഡിൻ്റെ ഇടത് ഭാഗവും വലത് ഭാഗവും നമുക്ക് നല്ല നല്ല വേരിയേഷൻ ഉണ്ട്. നമുക്ക് അങ്ങോട്ടേക്കൊക്കെ കൂടുതൽ നികത്തിയെടുത്ത ഭൂമിയാണ്. ഇത് ഇവിടെ വന്നിട്ട് ഓൾറെഡി കരഭൂമിയാണ്. ഇത് രണ്ടായിരത്തി പതിനഞ്ചിന് നിർമ്മിച്ച വീടാണ്. ശരിക്കും ഇന്ന് നമ്മളൊരു പുതിയ വീട് വാങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു ക്വാളിറ്റിയിൽ നമുക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾ കിട്ടത്തില്ല കേട്ടോ. ഇത് വന്നിട്ട് നല്ല പക്കയായിട്ട് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള ഇഷ്ടികയിലും മണലിലും ഒക്കെ ചെയ്തിട്ടുള്ള നല്ല നീറ്റായിട്ടുള്ള വീടാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില എൺപത്തഞ്ച് ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് തന്നെ ഡീൽ ചെയ്യാം. നല്ലൊരു വിലയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാം കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ ഒരു കോടി രൂപ കൊടുത്തൊരു പുതിയ വീട് വാങ്ങിയാലും നമുക്ക് ഈ ഒരു ബിൽഡ് ക്വാളിറ്റി കിട്ടത്തില്ല. ഇത് നമുക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പർപ്പസിനൊക്കെ വാങ്ങിയിടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന കെട്ടിടമാണ്. രണ്ട് നിലകളും സെപ്പറേറ്റ് ആയിട്ട് വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസം ഇരുപത്തഞ്ച് രൂപയ്ക്ക് മേളിലോട്ടുള്ള വാടക കൺഫേം ആയിട്ടും കിട്ടും. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും.